നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കർണാടകയിലെ dharmastala യിലെ ദുരൂഹ മരണങ്ങൾ, ഇപ്പോഴും ആ പാചക ശുചീകരണ തൊഴിലാളി നടത്തിയ വെളിപ്പെടുത്തൽ അത് അക്ഷരാർത്ഥത്തിൽ നടുക്കുന്നതാണ്. ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്തായാലും ഈ ഒരു വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ കർണാടകയിൽ ഒരു അതൊരു ആഭ്യന്തര പ്രശ്നമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് അവർ മലയാളികളെ കുറ്റം പറയുകയാണ് അധികാരികളൊക്കെ. മലയാളികൾക്കാണ് ഈ ഒരു വിഷയത്തിൽ കൂടുതൽ താല്പര്യം എന്ന തരത്തിലുള്ള വിമർശനമൊക്കെ ഉയരുന്നുണ്ട്. നമുക്കറിയാം, ഈ ഒരു മലയാളി കുടുംബവും കൂടി ഈ ഒരു വിഷയത്തിൽ ഒരു പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. നേത്രാവതി പുഴയോരത്ത് മുപ്പത്തിയൊമ്പത് വർഷം മുമ്പ് മരിച്ച നിലയിൽ കണ്ടെത്തിയ അന്ന് വിദ്യാർത്ഥിനിയായിരുന്ന പത്മലതയുടെ കുടുംബമാണ് പോലീസിനെ സമീപിച്ചത്. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനിയായിരുന്ന പത്മലതയെ കാണാതായി അൻപത്തിമൂന്ന് ദിവസത്തിന് ശേഷം നേത്രാവതി പുഴയിൽ നിന്ന് അസ്ഥികൂടമായി കണ്ടെത്തിയിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ dharmastala യിലെ ശുചീകരണ തൊഴിലാളി പോലീസിൽ മൊഴി നൽകിയതും ഈ ഒരു സംഭവം ഇതുമായിട്ടൊരു ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള ഒരു പ്രതീതി വന്നതും. തീർച്ചയായിട്ടും പത്മലതയ്ക്ക് സംഭവിച്ചത് എന്താണ്, ഇത്തരത്തിലൊരു കൊലപാതകമായിരുന്നു എന്ന ചോദ്യമൊക്കെ ശക്തമാകുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ retired S P George Joseph പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണത്തിലേക്ക് നമുക്ക് പോകാം.
dharmastala യിലെ ശുചീകരണ തൊഴിലാളികളുടെ വെളിപ്പെടുത്തലോടുകൂടി കർണാടകയിലെ അന്തരീക്ഷം ആകെ കലുഷിതമായി. അവിടുത്തെ പ്രതിപക്ഷ നേതാവ് ചില കമൻറ്റുകൾ പാസ്സാക്കി. കേരളത്തിലുള്ളവർക്ക് എന്താ ഇത്ര താല്പര്യം? കേരളത്തിലെ മാധ്യമ പടകൾ ഒന്നിച്ചെല്ലാം അവിടെ വരികയാണ്, മലയാളിയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വന്നത്. മലയാളികൾ പ്രശ്നം ഉണ്ടാക്കും, കാരണം മലയാളികൾ പലരും അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, മലയാളികളെ ചില കുട്ടികളെ റേപ്പ് ചെയ്ത് കൊന്നിട്ടുണ്ട്, അങ്ങനെ ധാരാളം സംഭവം അവിടെ ഉണ്ട്. അതുകൊണ്ട് ഒരാളെ കൊന്നാലും ശരി, മലയാളികൾ ഒരാളായാലും ശരി, ഇന്ത്യയിൽ എവിടെ ആയാലും ശരി, മലയാളികൾ അവിടെ എത്തും. അതേ സംബന്ധിച്ച് മലയാളികൾ അന്വേഷണത്തിൽ ആവശ്യപ്പെടും. അത് നിയമപരമായിട്ടാണ്, ആദ്യം ആരെയും ഭീഷണിപ്പെടുത്തിയോ വിരട്ടിയിട്ടൊന്നുമല്ല. ഇപ്പോഴത്തെ ശുചീകരണത്തിലുള്ള വെളിപ്പെടുത്തലോടുകൂടി നാനൂറ്റി എൺപത്തിയഞ്ച് പേരെ അദ്ദേഹം മറവ് ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി പതിനാല് വരെ എന്നാണ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കണക്കാണ്. ഏകദേശം പത്തൊമ്പത് ഇരുപത് വർഷത്തെ കണക്കാണ് ഇപ്പം വെളിയിൽ പറഞ്ഞിരിക്കുന്നത്. ആ കുഴിച്ചിട്ട സ്ഥലങ്ങളെല്ലാം അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം പറഞ്ഞത് പലരും കേട്ടില്ല. അവിടുത്തെ പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും dharmastala യിലുള്ളവരടുത്തും ബെൽത്തങ്ങാടിയിലുള്ളവരടുത്തും പറഞ്ഞിട്ടൊന്നും ആരും മൈൻഡ് ചെയ്തില്ല. പല കുട്ടികളെയും അവർ റേപ്പ് ചെയ്ത് കൊന്നത് ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പുള്ളി വെളിപ്പെടുത്തി. ഇപ്പോഴേ അവിടുത്തെ രണ്ട് മൂന്നാല് അഡ്വക്കേറ്റന്മാരുടെ പ്രാതിനിധ്യത്തോടു കൂടി ഈ സംഭവങ്ങളെല്ലാം വെളിയിലേക്ക് പറഞ്ഞു. അവരുടെ പ്രൊട്ടക്ഷനിലാണ്, പോലീസിലേക്ക് വിട്ടുകൊടുക്കില്ല അവർ. അദ്ദേഹത്തിൻ്റെ മൊഴി എന്തായാലും ശരി, കർണാടകയിൽ ഇത് വലിയ ഒച്ചപ്പാടുണ്ടാക്കിയത് കൊണ്ട് ആ ശുചീകരണ തൊഴിലാളിയുടെ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞു. വെള്ളി കഴിഞ്ഞ വെള്ളി, ശനി, ഞായർ ഈ ദിവസങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ മൊഴി രേഖപ്പെടുത്തി. ഏകദേശം പതിനേഴ് മണിക്കൂർ നീണ്ടു ആ മൊഴി രേഖപ്പെടുത്തൽ. ആദ്യമൊക്കെ അത്ര വിശ്വസനീയമായിട്ട് തോന്നിയില്ലെങ്കിലും പിന്നീട് പിന്നീട് അത് കൃത്യമായി പറഞ്ഞു വന്നപ്പം പതിനേഴ് മണിക്കൂർ കൊണ്ട് അദ്ദേഹത്തിൻ്റെ മൊഴി രേഖപ്പെടുത്തി. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നാനൂറ്റി എൺപത്തഞ്ച് പേരെ കുഴിച്ചിട്ട സ്ഥലങ്ങൾ, ഒരു സ്ഥലത്ത് നൂറ് പേരെ അടുത്ത് കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ സ്ഥലങ്ങൾ കൊണ്ട് കാണിച്ചു കൊടുത്തു. അതുപോലെ അത് ആ ആ സംഭവത്തിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് dharmastala ഇപ്പോൾ ഒരു പോലീസ് സ്റ്റേഷൻ തുടങ്ങിയിട്ടുണ്ട്. ആ പോലീസ് സ്റ്റേഷനിൽ പോകുന്ന വഴിക്ക് മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെ അടുത്തടുത്തടുത്ത് മൃതദേഹം കുഴിച്ചിട്ട സ്ഥലങ്ങൾ കാണിച്ചു കൊടുത്തു. ഏതായാലും പതിനൊന്ന് സ്ഥലങ്ങൾ ഇപ്പം മാർക്ക് ചെയ്ത് കഴിഞ്ഞു. അവിടെ കുഴിച്ചാൽ ഡെഡ് ബോഡി കിട്ടുമെന്നാണ് അവർ പറയുന്നത്. അദ്ദേഹം പോയിന്റ് ഔട്ട് ചെയ്ത കാട്ടിലെ സ്ഥലങ്ങളെല്ലാം അത് വെട്ടി വെടിപ്പാക്കിയിട്ടുണ്ട്. അവിടെ നൈറ്റിലെ ആൾക്കാരെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞത് കള്ളമാണെന്ന് പലരും പറഞ്ഞ് ചാനലിലൊക്കെ വന്നപ്പം അല്ല എന്ന് പറഞ്ഞ് ഒരു സ്ഥലത്തെ ഒരു കുഴിച്ച് അദ്ദേഹം ഒരു തലയോട്ടി പുറത്തെടുത്ത് സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ രീതിയിലുള്ള ഒരു അന്വേഷണത്തിന് ബെൽത്തങ്ങാടി അല്ലെങ്കിൽ ധർമ്മസ്ഥലയും കൂടെ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ഇതുപോലെ നാനൂറ്റമ്പത്തഞ്ചും പത്തായിരം പേരുടെ അടുത്ത് മൃതദേഹം ആ ഭാഗത്ത് ഉണ്ട് എന്ന് പറഞ്ഞ് വെളിപ്പെടുത്തലോട് കൂടി എസ് ഐ ടി രൂപീകരിച്ചു. അവിടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ചീഫായിട്ട് ഡി ജി പി റാങ്കിലുള്ള പ്രണവ് മൊഹന്തി ആണ് എസ് ഐ ടിയുടെ ചീഫ്. അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട് ജിതേന്ദ്രകുമാർ ഡയാമ എന്നയാളാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ സഹായിക്കാൻ സീനിയർ ഓഫീസേഴ്സ് ഉണ്ട്. എം എൻ അനു അനുച്ഛേദ് എന്ന് പറഞ്ഞൊരു ഓഫീസറുണ്ട്, ജിതേന്ദ്ര കുമാർ എന്ന് പറഞ്ഞവരുണ്ട്, പിന്നെ ഈ ഡയാമ. ഇവർ മൂന്ന് പേരും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരായിട്ട് രംഗത്ത് വന്നു കഴിഞ്ഞു. അവർ മാന്തണ്ട ഡെഡ് ബോഡി വെളിയിലെടുക്കേണ്ട സ്ഥലങ്ങൾ ഓരോന്നും എടുക്കേണ്ട സ്ഥലങ്ങൾ ഓരോന്നും അവർ ചൂണ്ടിക്കാണിച്ച സ്ഥലങ്ങൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. അവിടെ ഇനി എക്സ്യൂം അവിടെ അവിടെ തൊഴിലാളികൾ ഇന്ന് അവിടെ വന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അവിടെ മാന്തി ആ സ്കെൽറ്റൻ വെളിയിലെടുക്കും. അത് ആരെയാണ് എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാം എന്നുകൂടെ ആ ശുചീകരണ തൊഴിലാളി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ സ്ഥലത്തെയും പതിമൂന്നെണ്ണം ഇപ്പം അടയാളപ്പെടുത്തിയിരിക്കുന്നത് ആൾക്കാരെ തിരിച്ചറിയാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ തന്നെയായിരിക്കും, ആൾക്കാരെ തന്നെയായിരിക്കും ആദ്യം അവർ മാന്തി പുറത്തെടുക്കുന്നത്. എന്തായാലും അന്വേഷണത്തിൻ്റെ ടീമിലെ ഒന്ന് രണ്ട് പേരൊക്കെ മാറിയെങ്കിലും ഇപ്പോഴും അവിടെ സജീവമായിട്ട് നല്ല അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇരുപത് പേരുള്ള രംഗത്ത് വന്നു കഴിഞ്ഞു. അവരുടെ പ്രാഥമിക റിപ്പോർട്ടിൻ്റെ അടുത്ത് അത് കണ്ടതിന് ശേഷം ഫർദറായിട്ടുള്ള ഓർഡേഴ്സ് ഇടും എന്ന് അവിടുത്തെ സിദ്ധാരാമയ്യ മുഖ്യമന്ത്രി പറയുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും ഈ ശുചീകരണ തൊഴിലാളികളെ, അദ്ദേഹം ശുചീകരണ തൊഴിലാളിയായിട്ട് അവിടെ ജോലി ചെയ്തെങ്കിലും അദ്ദേഹത്തിൻ്റെ പണി ഡെഡ് ബോഡി മറവ് ചെയ്യുന്ന പണി മാത്രമായിരുന്നു. അങ്ങനെ ഒരു വിസിൽ ബ്ലോവർ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുത്തേ പറ്റുള്ളൂ. അദ്ദേഹത്തിനുള്ള പ്രൊട്ടക്ഷൻ പോലീസ് കൊടുക്കുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ അവിടുത്തെ ഇത് വെളിച്ചത്ത് കൊണ്ടുവന്ന അഡ്വക്കേറ്റ് മൂന്നാല് പേരുണ്ട്, അവരും കൊടുക്കുന്നുണ്ടാവും. എന്തായാലും ആ സ്ഥലത്തെ റവന്യൂ ഉദ്യോഗസ്ഥരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ ഈ മാർക്ക് ചെയ്ത സ്ഥലങ്ങൾ അവിടെ ക്യാമ്പ് അടിക്കുകയാണ്. കാരണം അവിടുന്ന് ഇനി മറ്റാരും മാന്തിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അത്. എന്തായാലും അവിടെ വളരെ സജീവമായിട്ട് അന്വേഷണം രംഗത്ത് വന്നു കഴിഞ്ഞു. ഇന്നോ നാളെയോ ഏതെങ്കിലും മൃതദേഹം പുറത്തെടുക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മാർക്ക് ചെയ്ത സ്ഥലത്ത് അവർ പോലീസ് ഉദ്യോഗസ്ഥരെ പോസ്റ്റ് ചെയ്ത ശേഷം ആ വിവരങ്ങളെല്ലാം മുഖ്യമന്ത്രി കൈമാറിയ ശേഷം ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ഉത്തരവോടുകൂടി ചിലപ്പോൾ അന്വേഷണം മുന്നോട്ട് വരും. വളരെയധികം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇതിൻ്റെ അകത്ത് ആവശ്യമുണ്ട്. കാരണം നാനൂറ്റി എൺപത്തഞ്ച് പേരുടെ ഡെഡ് ബോഡി എടുക്കുകയാണെങ്കിൽ തന്നെ കുറേ ആദ്യം എടുക്കുന്ന ഡെഡ് ബോഡിക്ക് ഓരോ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും അല്ലെ ഒന്ന് രണ്ട് ഡെഡ് ബോഡിക്കെങ്കിലും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വേണ്ടി, ഒരു സർക്കിൾ ഇൻസ്പെക്ടർ റാങ്കിൻ്റെ മുകളിലോട്ടുള്ളവർ വേണ്ടി വരും. എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ കീഴിൽ ഇരുപതോളം പേര് ഇപ്പോൾ രംഗത്തുണ്ടെങ്കിലും ഇത് ഡിവൈഡ് ചെയ്ത് പത്തും പതിനഞ്ചും ഇരുപതും ഡെഡ് ബോഡി വെച്ച് ഒരു സർക്കിൾ ഇൻസ്പെക്ടർക്ക് കൊടുക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്തുകൊണ്ടാണ് കേരളക്കാർ ഇത്രയോളം നിൽക്കുന്നത് പറഞ്ഞാൽ, കേരളത്തിലെ ഒരു മലയാളി ആയ അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളുടെ മകളെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കൊന്നു കളഞ്ഞിട്ട് അതിൻ്റെ അമ്പത്തേഴ് ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഡെഡ് ബോഡി അവിടുത്തെ പുഴയിൽ നിന്ന് ലഭിച്ചു. അത് കാലും കൈയും കെട്ടിയ നിലയിൽ സ്കെൽട്ടൺ മാത്രമായിട്ട് വന്നു. അങ്ങനെ ധാരാളം സംഭവങ്ങൾ മലയാളികൾക്ക് അപകടം ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ അടുത്ത ദിവസം കഴിഞ്ഞ ദിവസം ചാനലിലൊക്കെ വന്നിരുന്ന ഒരാളെ കണ്ടു. അങ്ങേർക്ക് ഈ ധർമ്മസ്ഥലയിലെ നാൽപ്പത് ഏക്കർ സ്ഥലം അവർക്കുണ്ട്. അവരുടെ വല്യപ്പൻ, അപ്പൻ്റെ അപ്പൻ ഇടുക്കിയിൽ നിന്ന് അവർ അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്ത് dharmastala എത്തി നാൽപ്പത് ഏക്കർ സ്ഥലം അവർ അവിടെ വാങ്ങുകയോ അവിടെ കൃഷി ചെയ്യുകയോ ചെയ്തു. വല്യപ്പനാണ്. ആ നാൽപ്പത് ഏക്കർ സ്ഥലം ആ ധർമ്മസ്ഥലയായിട്ട് ബന്ധപ്പെട്ട അവരുടെ അവിടുത്തെ അതിൻ്റെ ഉടമസ്ഥൻ്റെ സഹോദരന് വേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ബലം പ്രയോഗിച്ച് ഇവരെ വരട്ടി. അവർ പറഞ്ഞിട്ട് ആ ഇരുപത് ഏക്കർ സ്ഥലം ബലം പ്രയോഗിച്ച് അവർ വാങ്ങിച്ചു എന്ന് ആ ഇടുക്കി ജില്ലയിലെ കെ പി അനീഷ് എന്ന് പറഞ്ഞ അദ്ദേഹം പറയുന്ന കേട്ടു. അവരുടെ വല്യപ്പൻ മരിച്ച ശേഷം അപ്പനാണ് ഈ കൃഷിയെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പനെ വരട്ടിയിട്ടാണ് വല്യപ്പൻ്റെ കാലഘട്ടത്തിലും അപ്പനെ വരട്ടിയിട്ട് പതിനെട്ട് ഇരുപത് ഏക്കർ സ്ഥലം പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് അവർ ബലം പ്രയോഗിച്ച് വരട്ടി വാങ്ങിച്ചു വന്നു. ബാക്കി പതിനെട്ട് ഇരുപത് ഏക്കർ സ്ഥലം കൂടെ തന്നിട്ട് പോകുന്നതാണ് നല്ലത്, അതിനും പതിനെട്ട് ലക്ഷം രൂപ തരുള്ളൂ എന്ന് പറഞ്ഞ് ഇവരെ ഭീഷണിപ്പെടുത്തി. ഇവര് അതിനുശേഷം ഇവർക്ക് ആ ഭീഷണി വകവെക്കാതെ നിന്നു ഇവര്. പക്ഷേ അവസാനം പതിനെട്ട് ലക്ഷം കിട്ടിയത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നതാണ് നല്ലതെന്നൊരു ഡെഡ് ലൈൻ കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞപ്പം ഈ കെ പി അനീഷിൻ്റെ പിതാവ് കെ ജെ ജോസഫിനെ അവിടെ വെച്ച് ഒരു ട്രക്കർ ഇടിച്ചു കൊന്നു. അദ്ദേഹം ടൂ വീലറിൽ അങ്ങോട്ട് പോകുന്ന സന്ദർഭത്തിലാണ് dharmastala വെച്ച് ട്രക്ക് ഇടിച്ചു ട്രക്ക് ഇടിച്ച് അദ്ദേഹം മരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് അന്നേ കേസുണ്ട്, കൊലപാതകമാണ്, ട്രക്ക് ഇടിപ്പിച്ച് മനഃപൂർവ്വം കൊന്നതാണ്. അത് കണ്ട ഒരു പെൺകുട്ടിയുടെ മൊഴി അന്നേ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഈ ആള് സ്കൂട്ടറിൽ അവിടെ ഒതുങ്ങി നിൽക്കുന്ന സമയത്ത് നേരെ കൊണ്ട് ഇടിച്ച് കൊന്നിട്ട് പോവുകയായിരുന്നു, ട്രക്ക് ഓടിച്ചു പോയി എന്നുള്ള മൊഴി കിട്ടിയിട്ടുണ്ട്.
അത് ആറേഴ് വർഷം മുമ്പാണ് ആ സംഭവം ഉണ്ടായെങ്കിലും അതിൻ്റെ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. അതൊരു റാഷ് ആൻഡ് നെഗ്ലിജൻറ്റ് അല്ലെങ്കിൽ വണ്ടി ഇടിച്ച് മരിച്ചതായിട്ട് മാത്രം അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ അങ്ങനെ ട്രീറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. പിതാവിനെ യഥാർത്ഥത്തിൽ കൊല്ലുകയായിരുന്നു. ഒരാഴ്ചക്കുള്ളിൽ പതിനെട്ട് ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ട് പൊക്കോളൂ എന്ന് പറഞ്ഞിട്ടാണ് അവർ വാണിംഗ് കൊടുത്ത് ഒരാഴ്ചക്കുള്ളിൽ അത് പണം വാങ്ങാൻ തയ്യാറല്ല എന്നറിയിച്ചതിൻ്റെ അടുത്ത ദിവസം അദ്ദേഹത്തിനെ ട്രക്ക് ഇടിച്ച് കൊലപ്പെടുത്തി എന്നാണ് കെ പി അനീഷ് പറയുന്നത്. അപ്പം അതിൻ്റെ കേസ് ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. അത് ഈ എസ് ഐ ടിയുടെ മുമ്പിൽ ഹാജരാകിയിട്ട് അന്നത്തെ ട്രക്ക് ആരാണ്, ട്രക്ക് ആരുടെയാണ്, അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ അന്വേഷിച്ച് അതൊരു മർഡറായിട്ട് തന്നെ ഇനി ചാർജ് ഷീറ്റ് കൊടുക്കേണ്ടി വരും. കാരണം നേരത്തെ ഉള്ളത് റാഷ് ആൻഡ് നെഗ്ലിജൻ്റ് ആണെങ്കിൽ ശരി, അത് ഗവൺമെൻറ് അത് കോടതിയിൽ ട്രയൽ നടന്നാലും ശരി, സെക്ഷൻ മാറി മുന്നൂറ്റി രണ്ടായി കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ ചാർജ് ഷീറ്റ് കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ല നിയമപരമായിട്ട്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ കെ പി അനീഷ് ഇത് കേൾക്കുന്നെങ്കിൽ ഇനിയും ആ കേസുമായിട്ട് മുന്നോട്ട് പോകണം. അദ്ദേഹം അങ്ങ് ധർമ്മസ്ഥലയിൽ പോകാൻ പേടിച്ചിട്ട് അവർ കേരളത്തിലെ വയനാടിനടുത്ത് അവർ വന്ന് താമസമാണ്. പക്ഷേ അവിടെ ഇരുപത് ഏക്കർ സ്ഥലമുണ്ട്. അത് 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 അനാഥമായിട്ട് കിടക്കുകയാണ്, അവിടെ കൃഷി ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ ധാരാളം ആൾക്കാർ ഭയപ്പെട്ട് അവിടുന്ന് പോയിട്ടുണ്ട്. ഏതായാലും രണ്ടായിരത്തി പതിനാല് വരെ ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലായിരുന്നു dharmastala. അതിനുശേഷം രണ്ടായിരത്തി പതിനാല് ധർമ്മസ്ഥലയെ പ്രത്യേക പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചിട്ടുണ്ട്. ഏതായാലും അവിടെ എത്തിച്ചേരുന്ന മലയാ മലയാളികളുടെ ചാനൽകാർക്കും യൂട്യൂബേഴ്സിനൊക്കെ ത്രെട്ട് കൂടുതലുണ്ട്. എങ്കിലും അവിടെ ആ ഏരിയയിൽ ഇപ്പം വളരെ വിജനമാണ് എന്ന് പറയുന്നു. ഏതായാലും പതിമൂന്നോളം സ്ഥലം മാർക്ക് ചെയ്തെന്ന് ഡെഡ് ബോഡി എടുത്ത് അത് ആരുടെയാണെന്ന് ചിലപ്പം ആ ശുചീകരണ തൊഴിലാളിക്ക് പറയാൻ സാധിച്ചേക്കും. അത് പറഞ്ഞു കഴിഞ്ഞാൽ അതുമായിട്ട് അന്വേഷണം അത്രയെങ്കിലും മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. കാരണം അവിടെ മേലിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കാൻ ഒരു തടസ്സം ഈ നിയമ നടപടി മൂലം ഉണ്ടാകും. അതുകൊണ്ട് അവിടെ കച്ചവട സ്ഥലങ്ങളൊക്കെ വളരെ വിരൽ വളരെ വിജനമാണ് എന്നും വാർത്ത വരുന്നുണ്ട്. ഏതായാലും കെ പി അനീഷിൻ്റെ ശ്രമം വിജയിക്കട്ടെ. അദ്ദേഹം തളിപ്പറമ്പിൽ ആണ് ഇപ്പം വന്ന് താമസിക്കുന്നത് പേടിച്ച്. അതുകൊണ്ട് ധർമ്മസ്ഥലയിലെ ഇരുപത് ഏക്കർ സ്ഥലം അങ്ങനെ നിൽക്കുകയാണ്. അതിനൊരു പ്രൊട്ടക്ഷൻ കൊടുത്തിട്ട് അവിടെ തന്നെ പോയി കൃഷി ചെയ്ത് ജീവിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അത് അത് കാരണം അത് ഡേഞ്ചറസ് ആയ ഒരു ഒരു സ്ഥലമാണ്. കുട്ടികളെയും പെൺകുട്ടികളെയും സ്ത്രീകളെയും മാത്രമല്ല റേപ്പ് ചെയ്ത് കൊന്ന് കുഴിച്ചു മൂടിയത്, അവിടുത്തെ അവരുമായിട്ട് ബന്ധപ്പെട്ട ആണുങ്ങളെയും അതുപോലെ കുഴിച്ചു കൂടി കുഴിച്ചു മൂടി കൊന്ന് കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന് വാർത്തകൾ വരുന്നുണ്ട്. മരണത്തിലെ ദുരൂഹത നീക്കണമെങ്കിൽ കേസെടുത്ത് അന്വേഷണം നടത്തിയേ പറ്റുള്ളൂ. അതിനുള്ള ശ്രമം അവിടുത്തെ ഗവൺമെന്റ് നടത്തുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അതിശക്തമായ എതിർപ്പ് ഇക്കാര്യത്തിൽ അവിടെ ഉണ്ടാകുന്നുണ്ട് എന്നും മനസ്സിലാകുന്നുണ്ട്. പക്ഷേ മലയാളികൾ ഇതിനകത്ത് സജീവമായിട്ട് രംഗത്തിടും. കാരണം മലയാള ചാനലുകളെല്ലാം അവിടെ എത്തിക്കഴിഞ്ഞു, അവർക്കൊക്കെ ത്രെട്ടുണ്ട്. അതോടൊപ്പം തന്നെ യൂട്യൂബേഴ്സും ധാരാളം വന്നു കഴിഞ്ഞു. കാരണം പല മലയാളികളും ബെൽത്തങ്ങാടിയിലൊക്കെ ധാരാളം മലയാളികൾ താമസിക്കുകയും വർഷക്കണക്കിനായിട്ട് അവിടെ താമസിക്കുകയും അവിടെ കൃഷി ചെയ്ത് ജീവിക്കുകയും ചെയ്യുന്ന മലയാളികളുണ്ട്. അവർക്ക് നാട്ടിലൊന്നും വലിയ ഗ്രിപ്പില്ല, അവരവിടെയാണ് താമസിക്കുന്നത്. എനിക്ക് ധാരാളം കുടുംബക്കാരെ അറിയാം ബെൽത്തങ്ങാടിയിൽ. ഞാൻ ബെൽത്തങ്ങാടിയിൽ അടുത്ത കാലത്ത് പോവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെയുള്ള ആ dharmastala മുതൽ അല്ലെങ്കിൽ ബെൽത്തങ്ങാടിയിലും പരിസരങ്ങളും അതിനടുത്ത് വളരെയധികം സ്ഥലങ്ങൾ മലയാളികളുടെ ഏരിയകൾ ധാരാളമുണ്ട്. അതിനടുത്തടുത്ത പത്ത് മുപ്പത് ഉള്ള കിലോമീറ്ററിനുള്ളിലൊക്കെ വളരെയധികം കൃഷി സ്ഥലങ്ങൾ മലയാളികളുടെ കൈവശമുണ്ട്. അതുകൊണ്ട് അവിടെ എല്ലാം ചില പ്രശ്നങ്ങൾ ഇനി ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. എങ്കിലും അതിശക്തമായ നടപടി ഗവൺമെൻറ് എടുത്താൽ തീർച്ചയായിട്ടും ഈ കൊലപാതകത്തിന് ഒരു പര്യവസാനം ഉണ്ടാവും. ഇതുപോലുള്ള സംഭവങ്ങൾ ഇനി ഉണ്ടാകത്തില്ല. കുറേയൊക്കെ നമുക്ക് തടയാൻ സാധിക്കും. ഒരു ശാന്തമായ അന്തരീക്ഷം അവിടെ ഉണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും രണ്ടായിരത്തി പതിനാലിന് ശേഷം ഉള്ള കാര്യങ്ങൾ ഇപ്പം ധർമ്മസ്ഥലയിലെ പോലീസ് സ്റ്റേഷനിലായിരിക്കും ഉണ്ടാകുന്നത്. ഏതായാലും അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പ് അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കാണെങ്കിൽ അതൊക്കെ കുറച്ച് ഓർമ്മ നിൽക്കുകയും അങ്ങനെയുള്ള ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ ആൾക്കാരെ കണ്ടെത്താനും എളുപ്പമുണ്ടാവും. ഏതായാലും അന്വേഷണ രീതിയിൽ പ്രാഥമികമായിട്ട് അവരെ അന്വേഷിക്കുന്നത് ഈ പറഞ്ഞ മൊഴി ശരിയാണോ, അവിടെ ഡെഡ് ബോഡി ഉണ്ടോ, അത് അതെടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പോകും. അതേ ഒപ്പം തന്നെ ആൾക്കാർ മരണപ്പെട്ടവരെ ആൾക്കാരെല്ലാം രംഗത്ത് വരണം. പോലീസിൽ കേസെടുത്തിട്ടില്ലെങ്കിൽ ഇനി കേസെടുക്കാനുള്ള മൊഴി കൊടുത്ത് കേസെടുപ്പിക്കുന്നതാണ് ഉചിതം.